നമ്മുടെയൊക്കെ ആമ്പിള്ളേര്, ഞാൻ പറഞ്ഞില്ലേ, ഭൂഷ, വേഷം. എന്താണ് വേഷം? സ്ത്രീകൾ, പെൺകുട്ടികളുടെ വേഷം അവിടെ നിൽക്കട്ടെ, ആൺകുട്ടികളുടെ വേഷം നമുക്ക് പൊതുവെ ഒരു വിചാരമുണ്ട്, ഒരു മുണ്ട് ഒരു ഷർട്ട്, അങ്ങനത്തെ ഒരു തലമുറയെ കണ്ടു വളർന്നവരാണ് ഞങ്ങളൊക്കെ. നമ്മുടെയൊക്കെ ആമ്പിള്ളേര് ഇവൻ ഇട്ടേക്കുന്ന നിക്കറയിൽ എഴുതിയേക്കുന്ന പേര് കാണാവുന്ന പോലെ ഉള്ള പാന്റേ ഇടുള്ളൂ. അല്ലെങ്കിൽ അമ്മമാര് പറ, എങ്ങാനും ഒരു 5 രൂപ താഴെ പോയാ പോട്ടേന്ന് വെക്കുക, അല്ലാതെ ഇവൻ കുനിഞ്ഞെടുത്താൽ നമുക്ക് നാണക്കേടായി പോകും. ശ്ശോ. പണ്ടൊക്കെ കോണാശീലയുടെ അറ്റം കാണുന്നത് നാണക്കേടായിരുന്നു. ഇന്ന് നിക്കറിന്റെ പേര് കണ്ടില്ലെങ്കിലാണ് നാണക്കേട്. എന്നിട്ട് ഈ പേര് വായിച്ചിട്ട് പെമ്പിള്ളേര് പുറകെ ചെല്ലും. ഇല്ല, പരസ്യം കണ്ടിട്ടില്ലേ? ഇല്ലേ? മാച്ചോ, അത് അങ്ങനെ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു നിക്കറിന്റെ പേരാ, പാന്റിന്റെ അകത്തിടേണ്ട സാധനം. ഈ പേര് വായിച്ചിട്ട് പെമ്പിള്ളേര് പുറകെ ചെല്ലുന്ന പരസ്യം കണ്ടിട്ടില്ലേ? എത്ര വീടുകളിൽ ഇത് കാണും? നമ്പൂതിരിയുടെ വീട്ടിലും കാണും, ആശാരിയുടെ വീട്ടിലും കാണും, അല്ലെ? അതിന് കുലത്തിന്റെ ഒന്നും വ്യത്യാസമില്ല. TV on ചെയ്യുന്ന എല്ലായിടത്തും കാണും. മാച്ചോ, എന്ത് മാച്ചോ, എന്ത് മാച്ചോ എന്നായി ചോദിക്കുന്നത്? ഈ അകത്തിടേണ്ടത് പുറത്ത് കാണിക്കണമെന്ന് അഭിമാനമാണെന്ന് ഇവന്മാരെ ആരാ പഠിപ്പിക്കുന്നത്? ഇത് സംസ്കാരത്തിന്റെ ഭാഗമാക്കാൻ അഡ്വർടൈസ്മെന്റുകാരെ മെനക്കെടുമ്പം ഇത് കൂട്ടൊന്നും തോന്നിയാസം മേടിച്ചോണ്ട് വീട്ടിലോട്ട് കയറരുതടാന്ന് പറയാൻ ധൈര്യമുള്ള എത്ര അമ്മമാരുണ്ട് ഇക്കൂട്ടത്തിലിരിക്കുന്നു?